സി പി ഐ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നാട്ടിക മണ്ഡലം സമ്മേളനത്തിന് മുറ്റിച്ചൂരിൽ തുടക്കമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നാട്ടിക ഫർക്കയിലും അന്തിക്കാട് ഫർക്കയിലും വിത്തുപാകിയ ഇരുപത്തിയഞ്ച് മുൻകാല നേതാക്കളുടെയും പ്രവർത്തകരുടെയും വസതികളിൽ എത്തിച്ചേർന്ന സ്മൃതി പതാക ജാഥ സംഗമത്തോടുകൂടി സി പി ഐ നാട്ടിക മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അന്തിക്കാടിൻ്റെ പാരമ്പര്യത്തെയും നമ്മുടെ ഈ പ്രദേശത്തെ ചെത്തുതൊഴിലാളി പ്രസ്ഥാനത്തെക്കുറിച്ചും ചകിരി തൊഴിലാളികളെ സംബന്ധിച്ചുമെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. വളരെ ആവേശകരമായ ഒരു സമ്മേളനത്തിനാണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഈ സമ്മേളനത്തോടനുബന്ധിച്ച് ഈ പ്രദേശത്തെ നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ നിന്നും ഇരുപത്തിയഞ്ച് പതാകകൾ അത് അഭിമാനപൂർവം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ ഈ സമ്മേളനത്തിന് നാന്ദി കുറിച്ച് അത് ഉയർത്തുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെല്ലാം ഇന്ന് പലതരത്തിലുള്ള ഘടക സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മാസം അവസാനത്തോടുകൂടി ജില്ലാ സമ്മേളനങ്ങളിലേക്കും നമ്മൾ പോവുകയാണ്. ഇവിടുത്തെ മണ്ഡലം സമ്മേളനങ്ങൾ ഏതാണ്ട് പകുതിയോളം ആയിട്ടുണ്ട്.
ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V S Sunilkumar, T R Ramesh Kumar, Sheela Vijayakumar, K P Sandeep, Sheena Parayangattil, Swarnalatha teacher, C C Mukundan M L A, Geetha Gopi, C R Muraleedharan, K M Kishore Kumar തുടങ്ങിയവർ സംസാരിച്ചു.
सामने सैल्यूट, सैल्यूट।